സോഷ്യൽ മീഡിയ ഇടങ്ങൾ മലയാളികൾക്ക് സുപരിചിതമായിട്ട് ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല. ഇന്ന് എല്ലാ പ്രായക്കാരും സോഷ്യൽ മീഡിയ ഇടങ്ങൾ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇടത്തിലെ, പ്രത്യേകിച്ച് മലയാളികളുടെ സോഷ്യൽ മീഡിയ ഇടത്തിലെ കോമാളികളാണ് അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും കിമ്മണ്ണനെ പോലുള്ള കുറേ അണ്ണന്മാർ. ഒരു ചെറു പുഞ്ചിരിയോടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇവരെ കാണുമ്പോൾ ഇവർ വെറും കോമാളികളല്ല, ഇവർ പണം കായ്ക്കുന്ന മരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എന്നുള്ളത് എത്ര പേർക്കറിയാം? ഇവർ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ പണം കായ്ക്കുന്ന മരങ്ങളാവുന്നത് എന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇവരെ സോഷ്യൽ മീഡിയയിൽ താരങ്ങളാക്കിയത് ഇവിടുത്തെ സോഷ്യൽ മീഡിയ ചാനലുകളാണ്. ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇതുപോലൊക്കെയുള്ള സോഷ്യൽ മീഡിയ ചെറുകിട ന്യൂസ് ചാനലുകൾ. ഈ ന്യൂസ് ചാനലുകളുടെ പ്രധാനപ്പെട്ട ജോലി അറിയപ്പെടുന്ന വ്യക്തികളുടെ സ്വകാര്യ ചടങ്ങുകളിലും അവരുടെ വ്യക്തി ജീവിതത്തിലും ഇടിച്ചു കയറി വീഡിയോ ഷൂട്ട് ചെയ്ത് അത് അവരവരുടെ ചാനലുകളിൽ പ്രസിദ്ധീകരിച്ച് റീച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. ഇത്തരം ചാനലുകളാണ് ഈ കോമാളി അണ്ണന്മാരെ സോഷ്യൽ മീഡിയയിൽ വളർത്തിയെടുക്കുന്നത്. കൂടാതെ ഈ അണ്ണന്മാർ ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്ത് അവരവരുടെ ചാനലിലിട്ട് ഇവരെ പോപ്പുലറാക്കും. അതുകൂടാതെ ഇവരെ തങ്ങളുടെ ചാനലിലേക്ക് വിളിച്ച് ഇന്റർവ്യൂ എടുത്ത് ആ ഇന്റർവ്യൂവും ഈ ചാനലിലിട്ട് വ്യൂസ് ഉണ്ടാക്കും. പാവ ഈ അണ്ണന്മാർ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, തങ്ങളെന്തോ വലിയ സംഭവമാണ്, അതുകൊണ്ട് ഈ ചാനലുകൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഈ അണ്ണന്മാർ പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യും. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നമ്മളിവരെ കാണുമ്പോൾ കോമാളികളായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇവരുടെ ഫേസ് വാല്യൂവും ഇവരെ വെച്ച് വരുമാനം ഉണ്ടാക്കുന്നതും ഇത്തരം ചാനലുകളാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇവരെ വെച്ച് ഈ ചാനലുകൾ എടുത്തിരിക്കുന്ന ഇന്റർവ്യൂ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. കാരണം ഇത്തരം ഇവരെ വെച്ചെടുത്തിരിക്കുന്ന ഇന്റർവ്യൂവിനൊക്കെ ലക്ഷങ്ങളാണ് വ്യൂസ് പോയിരിക്കുന്നത്. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പ്രത്യേകിച്ചൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചാനലുകളെല്ലാം ഫേസ്ബുക്കിലും യൂട്യൂബിലും മോണിറ്റൈസ് ചെയ്ത് വരുമാനമുണ്ടാക്കുന്ന ചാനലുകളാണ് എന്നുള്ളതാണ്. ഇവരെ വെച്ച് ഇന്റർവ്യൂ എടുക്കുന്നതോടുകൂടി ലക്ഷങ്ങൾ വ്യൂസ് ഈ ഇന്റർവ്യൂസിന് ലഭിക്കുകയും അതുവഴി ഈ ചാനലുകൾ ലക്ഷങ്ങൾ സമ്പാദിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത്തരം സോഷ്യൽ മീഡിയ ചാനലുകൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാവും. അതായത് ഈ ചാനലുകളിലേക്ക് അറിയപ്പെടുന്ന വ്യക്തികളെ പണം മുടക്കി ഇന്റർവ്യൂവിന് അവർ കൊണ്ടുവരാറുണ്ട്. അത്തരം വ്യക്തികൾക്ക് ലഭിക്കുന്ന കാഴ്ചക്കാരേക്കായും നാലും അഞ്ചും ഇരട്ടി കാഴ്ചക്കാരാണ് ഇത്തരം അണ്ണന്മാരുടെ ഇന്റർവ്യൂവിന് ലഭിക്കുന്നത്. അതുകൂടാതെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇത്തരം അണ്ണന്മാരെ ഇത്തരത്തിൽ ഇന്റർവ്യൂവിന് ഇരുത്തുന്നതിന് അഞ്ചിന്റെ പൈസ ചെലവില്ലാതാനും. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ സ്വന്തമായി ചാനൽ തുടങ്ങി തങ്ങളുടെ ഫേസ് വാല്യൂ കച്ചവടം ചെയ്യാനുള്ള ബുദ്ധിയും കഴിവുമൊന്നും ഈ പാവങ്ങൾക്കില്ല. ഇവരെ ഉണ്ടാക്കുന്നതും വളർത്തുന്നതും വരുമാനം ഉണ്ടാക്കുന്നതും ഇത്തരം സോഷ്യൽ മീഡിയ ചാനലുകളാണ്.
ആദ്യകാലങ്ങളിൽ തൊപ്പിയെയും ചെകുത്താനെയൊക്കെ വെച്ച് ഇന്റർവ്യൂ ചെയ്ത് ഇത്തരം ചാനലുകൾ ലക്ഷങ്ങളുണ്ടാക്കി. പിന്നീട് അത് അവർ തിരിച്ചറിയുകയും അവർ സ്വന്തമായി ചാനൽ തുടങ്ങി വരുമാനമുണ്ടാക്കുകയും ചെയ്തു. അത്തരത്തിൽ സ്വന്തമായി ചാനൽ തുടങ്ങി വരുമാനമുണ്ടാക്കുവാൻ ഈ പാവങ്ങൾക്ക് കഴിയുന്നില്ല. ഇവരെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കോമാളികളായി ചിത്രീകരിച്ച് വരുമാനമുണ്ടാക്കുക എന്നതാണ് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ പ്രധാനപ്പെട്ട ജോലി. അതിനുവേണ്ടി പുതിയ പുതിയ ഇതുപോലുള്ള അണ്ണന്മാരെ ഈ ചാനലുകൾ സൃഷ്ടിക്കുകയും ചെയ്യും.